കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയരാത്തതിൽ യുഡിഎഫിന് വോട്ട് ചെയ്ത എല്ലാവർക്കും കുറ്റബോധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം സാധാരണ മുഴങ്ങാറുണ്ട്. ഇത്തവണ അത് നേർത്തതായി പോയി. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് നേരിട്ട തിരിച്ചടിയാണ് ഇതിന് കാരണമെന്നും മുഖ്യമന്ത്രി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം.
പൗരത്വ ഭേദഗതി നിയമത്തിലുള്ള കോൺഗ്രസിന്റെ ഇടപെടലും പാർലമെന്റിൽ കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫ് എം പിമാർ നടത്തിയ മോശം പ്രകടനവും എടുത്തു പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കേരള ജനത ശുദ്ധ മനസ്കരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്ക്. ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ എന്ന് ജനം കരുതി. അത് ഇടതുപക്ഷത്തോടുള്ള വിരോധം കൊണ്ടല്ല, കൂടുതൽ എം പിമാരും യു ഡി എഫിനായിരുന്നു. സാധാരണ പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം മുഴങ്ങാറുണ്ട്. ഇത്തവണ അത് നേർത്തതായി പോയി. കഴിഞ്ഞ തവണ തെറ്റുപറ്റിയതിൽ ജനങ്ങൾക്ക് കുറ്റബോധമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിൻ്റെ ശബ്ദം ആളുകൾ ആഗ്രഹിക്കുന്നില്ലേ? ഇത്തരം ഘട്ടങ്ങളിലല്ലേ കേരളത്തിൻ്റെ ശബ്ദം അതിശബ്ദമായി പാർലമെന്റിൽ ഉയരാറുള്ളത്? ഉയർന്നില്ലാലോ. ഒരാൾ മാത്രം ശബ്ദമിട്ടാൽ അത്രയധികം ശബ്ദമുണ്ടാവും, നമുക്കറിയാലോ. എന്തുകൊണ്ടാ സംഭവിച്ചത്? നമ്മുടെ ശുദ്ധ മനസ്സുകൊണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ വല്ലാത്ത കുറ്റബോധത്തോടെയാണ് ഈ നിലപാട് സ്വീകരിച്ചവർ അതിനെ നോക്കിക്കണ്ടത്. ഞങ്ങളിങ്ങനെയൊരു നിലപാട് എടുത്തത് കൊണ്ടാണല്ലോ ഈ ഒരു അവസ്ഥയുണ്ടായത് എന്ന കുറ്റബോധം.
രാഹുൽ ഗാന്ധിക്കെതിരെയും മുഖ്യമന്ത്രി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വയനാടിന്റെ ജീവൽ പ്രശ്നങ്ങളിൽ ഒന്നും രാഹുൽ ഇടപെട്ടില്ല. ലോക്സഭയിൽ ഉന്നയിക്കാനും തയ്യാറായില്ല. ഇത്തവണ അത്തരം തെറ്റുകൾ ആവർത്തിക്കപ്പെടരുതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സുൽത്താൻ ബത്തേരി, പനമരം എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയും സന്നിഹിതരായിരുന്നു. Amrita News, Wayanad.